പ്രിയപ്പെട്ട മൂത്ത സയ്യിദ് അഹമ്മദ് ബുഖാരി മുപ്പത്തിനാല് വയസ്സാണ് ഇന്നലെ പെട്ടെന്ന് അള്ളാൻ വിളിക്ക് ഉത്തരം നൽകി പലപ്പോഴും മരണം പ്രതീക്ഷിക്കപ്പെട്ട പല ഘട്ടങ്ങളുണ്ടായിരുന്നു വെന്റിലേറ്ററിലും വളരെ സീരിയസ് ആയ ഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിനൊക്കെയും വളരെയുള്ള അത്ഭുതമായി രക്ഷപ്പെടുത്തി പക്ഷേ ഇന്നലെ മസ്തിഷ്ക സംബന്ധമായ അസുഖങ്ങളെ കൊണ്ട് ചെറുപ്പം തൊട്ടേ അസുഖങ്ങളാണ് പക്ഷേ അറിയാവുന്നവർക്കൊക്കെ അറിയുക ജിക്രു ചല്ലൊരു രസാണ് വരുന്നവരെ സ്വീകരിക്കുക അവർക്ക് ചായ അങ്ങനെ മുത്തഖലിഫുൽ അഖലാണ് തെമ്മീസ് ഇല്ലാത്ത കുട്ടിയാണ് ചെറുപ്പം തൊട്ടേ ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നു മിനിയാന്ന് കാലിന് നീര് വന്നപ്പോ കിഡ്നിക്ക് വല്ല ഡാമേജ് ഉണ്ടാകുമോ എല്ലാ ടെസ്റ്റുകളും നടത്തി ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു ഇന്നലെ ചെറുതായി ശ്വാസം മുട്ടില് വന്നു ടെസ്റ്റിന് വേണ്ടി കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റൽ അവിടെയുള്ള റാഫി ഡോക്ടർ കാർഡിയോളജിസ്റ്റ് എങ്ങനെ നന്ദി രേഖപ്പെടുത്താൻ എനിക്കറിയില്ല കാഷ്വാലിറ്റിയിൽ പോലും കിടത്താതെ പെട്ടെന്ന് എല്ലാ ടെസ്റ്റുകളും നടത്തി എല്ലാം ക്ലിയർ ആണ് എന്ന് പറഞ്ഞു പിന്നെ എന്നെ വിളിച്ചിട്ട് പറയുന്നത് അവസ്ഥ മാറി വരുന്നു പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു പക്ഷെ ഞാൻ ബെൻഡ് ലെറ്ററിൽ കയറ്റുന്നില്ല എല്ലാം സംഭവിച്ചാൽ അവിടെ നിന്നാവില്ലേ പെട്ടെന്ന് ആഷിഖ് എത്തി അവരെല്ലാം ദിക്കറുകളും സലാത്തുകളും സൂറത്തുറായും യാസീനുകളൊക്കെ ഓതി അള്ളാഹുന്റെ വിളിക്ക് അള്ളാഹുന്റെ അലങ്കരിയുമായ എല്ലാവരും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു സ്വർഗത്തിലേക്ക് ഇല്ലാത്ത കുട്ടിയാണ് സ്വർഗത്തിലേക്കാണ് മനസ്സിൽ വല്ലാത്ത ഇഷ്ടപ്പെട്ട മക്കളിൽ എന്നെ വല്ലാതെ എപ്പോഴും ഉപ്പന്റെ കൂടെ ഭക്ഷണം കയ്യ ചോറയ്ക്ക ഉപ്പന്റെ ചൂടെ എപ്പോഴും ഉപ്പ ഉപ്പ എന്ന വല്ലാത്ത അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന കുട്ടി അള്ളാവിന്റെ അലങ്കരി ഉൾക്കൊള്ളുകയല്ലാതെ മറ്റൊന്നും നമുക്ക് കഴിയില്ലല്ലോ അല്ലാ നിന്നോട് പറയാനല്ല ഞങ്ങൾക്ക് കഴിയില്ല റബ്ബെ ദുന്യാവിലെ ഒരായിരം പരീക്ഷണങ്ങളെല്ലാം ഏറ്റുവാങ്ങി റബ്ബെ ആഹ്റം നൂറ് ശതമാനം നീ സന്തോഷത്തിനായി കൊടുക്കണ നൂറ് ശതമാനം സഹോദര സഹോദരിമാരെയും മക്കളെയും കൂട്ടുകുടുംബങ്ങളെയും മലപ്പാരി മൂത്താപ്പര് അമ്മായിമാർ എല്ലാവരും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന പബ്ബെ ഞങ്ങൾക്ക് നാളെ കുട്ടി പുകനെ എല്ലാ മക്കളും സന്തോഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കടയാവ മക്കൾ മരുമക്കൾ പേര മക്കൾ ശിഷ്യ പരമ്പര ആരെയും മയത്ത് കണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അവരെയും മയ്യത്ത് കാണേണ്ട അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിക്കല്ലെ പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായ